ഇന്ന് നമുക്കൊരു ചെമ്മീൻ ചമ്മന്തി അരയ്ക്കാം. അതിന് ചെമ്മീൻ കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് ഒരു പത്തെണ്ണം, ആവശ്യത്തിനുള്ള പുളി, കറിവേപ്പില, ഉള്ളി, ഉപ്പ്. ഇനി നമുക്കിത് വഴറ്റി കൊണ്ടുവരണം. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, ഉള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പതുക്കെ വഴണ്ടി വരണം. മുളകൊക്കെ എരിവിനനുസരിച്ചിട്ട്, അത് ഇച്ചിരി എരിവ് കുറവുള്ള മുളകാണ്, അത് കാരണമാണ് പത്തെണ്ണം എടുക്കുന്നത്. ഇതൊന്ന് പതുക്കെ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ കഴുകി കൊടുത്തിട്ടിങ്ങനെ ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് റോസ്റ്റ് ആവണം. കുറച്ച് നേരം വഴണ്ട് വരൽ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഈ പുളിയും ചേർത്ത് കൊടുക്കാം, ചെറിയ കഷ്ണങ്ങളാക്കി. ഇതൊന്നും കൂടി വഴറ്റുക. അപ്പോൾ ചെമ്മീനിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ട് വറവായിട്ടുണ്ട്. ഉപ്പ് അരക്കണ നേരത്ത് അതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. ഉള്ളിയൊക്കെ വഴണ്ട് വന്ന് ചെമ്മീനൊക്കെ റോസ്റ്റ് ആയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി ചെയ്തായിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതൊക്കെ ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഒരു ജാറിലിടാം. ഉപ്പും ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഇങ്ങനെ പതുക്കെ പതുക്കെ അരച്ചെടുക്കാനേ പാങ്ങുള്ളൂ. ഒരൊറ്റയടിക്ക് ഇങ്ങനെ അരച്ച് കുഴമ്പ് മുഴുവൻ അരയാൻ പാങ്ങില്ല. ഇങ്ങനെ കുറച്ച് ഒന്നരക്കുക ഒന്ന് എടുക്കുക.
ഇത് അരയ്ക്കുമ്പോൾ എനിക്ക് വെള്ളം ചേർക്കണില്ല കേട്ടോ, വെള്ളം ചേർക്കണ്ട. നമ്മൾ വഴറ്റുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, അത് മതി. ഒന്നും കൂടി കറക്കിയെടുക്കാം. അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ അരയേ വേണ്ട കേട്ടോ, നന്നായിട്ട് അരയണ്ട. ഇതിങ്ങനെ കുറേശ്ശെ ഉള്ളിയുടെയൊക്കെ കഷ്ണങ്ങൾ ഇങ്ങനെ കിടക്കണ പോലെ വേണം. അങ്ങനെ നമ്മളുടെ ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.